ഇന്ന് കുറച്ച് പച്ചക്കറി തൈകൾ നടാനാണ് ഞാൻ ഈ ടെറസിലേക്ക് എത്തിയത്. ഞാൻ സാധാരണ ചെയ്യുന്നത് എൻ്റെ പച്ചക്കറി ചെടികൾ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഘട്ടമായിട്ട് അടുത്ത പച്ചക്കറി ചെടികൾ നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇവിടെ നിൽക്കുന്ന പച്ചക്കറികൾ കണ്ടറിയാം, അപ്പോൾ ഏകദേശമൊക്കെ കായകൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പച്ചക്കറി ചെടിയിൽ നിന്ന് നമുക്ക് കായകൾ പറിച്ചെടുക്കാൻ കഴിയണം. ആ രീതിയിലാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് തൈകൾ നടാമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കറി വിളവെടുക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ എപ്പോഴും നമ്മൾ തീരുന്നതിനനുസരിച്ച് നമ്മൾ അടുത്ത ചെടികൾ നട്ടു കൊടുത്തുകൊണ്ടേയിരിക്കണം. നേരത്തെ ഈ ചെടിച്ചട്ടികളിലെല്ലാം ഞാൻ പച്ചക്കറി നട്ടിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കാലാവധി കഴിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ആ മണ്ണിൽ തന്നെ വീണ്ടും കുമ്മായം ചേർത്ത് പത്ത് ദിവസമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇന്ന് അതിൽ ഈ കുറച്ച് ചാണകപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഓരോ തൈകൾ നടാം. ഇതിപ്പോൾ ഞാൻ ചാണകപ്പൊടി മാത്രമേയാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ തവണ നട്ടപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ ചാണകപ്പൊടിയോടൊപ്പം എല്ലുപൊടി, വേപ്പ പിണ്ണാക്ക് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ അതേ മണ്ണിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ അടുത്ത തൈകൾ നടുന്നത്. അതുകൊണ്ട് ഇത്തവണ ഞാൻ ചാണകപ്പൊടി മാത്രമാണ് ഇതിൽ അഡീഷണലായിട്ട് ഓരോ ചെടിച്ചട്ടിയിലും ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലാ ചെടിച്ചട്ടികളിലും കുറച്ച് ചാണകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാരണം നേരത്തെ ഇട്ട വളങ്ങൾ ഇതിനകത്ത് തന്നെ ഏകദേശം ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വളം ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഓരോ ചെടിച്ചട്ടികളിലും നന്നായിട്ട് ഈ ചാണകപ്പൊടി ഒന്ന് മിക്സ് ചെയ്യണം. ചാണകപ്പൊടിയും നേരത്തെ കിടന്ന മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ചെടിച്ചട്ടിയിൽ ഫ്രഷായിട്ടാണ് ഞാൻ തൈകൾ നടുന്നതെങ്കിൽ ആ മണ്ണിനോടൊപ്പം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത്രയും ഇട്ടാണ് നടുന്നത്. അതിന് മുമ്പായിട്ട് മണ്ണ് ഒരു പത്ത് ദിവസത്തേക്ക് കുമ്മായിട്ട് ഇളക്കി വെക്കാറുണ്ട്. ഇനി ഇതിൽ ഒരു ചെറിയൊരു കുഴിയെടുത്തതിന് ശേഷം നമുക്ക് ഓരോ തൈകളായിട്ട് ഇതിൽ നടാം. അതിനുവേണ്ടി നമ്മളൊരു നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് എടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുമ്പ്, ഈ കവർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിലിരിക്കുന്ന മണ്ണ് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് എടുത്ത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത ശേഷം ഇതിങ്ങനെ പുറത്തെടുത്ത് ഇതിങ്ങനെ പുറത്തെടുത്ത് ഓരോ ചെടിച്ചട്ടികളിലായിട്ട് അങ്ങ് വെക്കും. ഇങ്ങനെ നമുക്ക് ഓരോ ചെടിയും നട്ടു കൊടുക്കാം. ഇതൊരു ചെറിയ ചെടിച്ചട്ടി ആയതുകൊണ്ട് വഴുതനയുടെ ഒരു തൈ മാത്രമാണ് ഞാൻ ഇതിൽ വെക്കുന്നത്. അതേസമയം കുറച്ചുകൂടെ വലിയ ഡ്രമ്മൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് തൈകൾ വെക്കാം. ഇപ്പോൾ വെണ്ട ആയാലും അതുപോലെ തന്നെ കത്രി ആയാലും ഒക്കെ നമുക്ക് രണ്ട് തൈകൾ വയ്ക്കാം. ഇപ്പോൾ ഇത് ചെറിയൊരു ചെടിച്ചട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു തൈ നട്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാത്തിലും നമുക്ക് ഇന്ന് കുറച്ച് തൈകൾ നടാം. ഇതിപ്പോൾ കുറച്ചുകൂടെ വലിയൊരു ചെടിച്ചട്ടിയാണ്. തക്കാളി തൈകളൊക്കെ ആണെങ്കിൽ ഇതിൽ രണ്ടെണ്ണം നടാൻ പറ്റും. ഞാനിപ്പോൾ രണ്ട് തക്കാളി തൈകളാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു വലിയ ചെടിച്ചട്ടി ആയതുകൊണ്ട് ഇതിൽ രണ്ട് തൈകൾ നടാം. അതിനായിട്ട് രണ്ടിടത്തായിട്ട് കുറച്ചൊന്ന് കുഴിച്ചതിന് ശേഷം ഈ തൈകൾ അതിലോട്ട് നടാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തൈകൾ എടുക്കുമ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ മണ്ണ് ഇളകി പോകില്ല. ഞാൻ നേരത്തെ ഇവിടെ നട്ടിരിക്കുന്ന തക്കാളി ചെടികളുമൊക്കെ വലിയ കുറച്ച് വലിയ ചെടിച്ചട്ടികളായതുകൊണ്ട് അതിൽ രണ്ടെണ്ണം വെച്ചാണ് നട്ടിട്ടുള്ളത്. അതിൽ കായ്ഫലത്തിന് കുറവൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതും നമുക്ക് ഒരു ചെടിച്ചട്ടിയിൽ രണ്ടെണ്ണം വെച്ച് നടാം. ഇതൊക്കെ ഞാൻ നേരത്തെ നട്ടിട്ടുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇതിൽ രണ്ട് തൈകൾ തന്നെ ഇപ്പോഴും നടുന്നത്. വലിയ ചെടിച്ചട്ടികൾ വാങ്ങി രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ, രണ്ട് തൈകൾ തന്നെ ഒരു ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചെടിച്ചട്ടികൾ വാങ്ങുന്നത് കുറച്ച് കുറയ്ക്കാൻ കഴിയും. അത് മാത്രമല്ല സ്ഥലപരിമിതിയൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് സ്ഥലപരിമിതി മറികടക്കുന്നതിന് വേണ്ടി നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇന്ന് ഞാനിപ്പോൾ ഇത്രയും ചെടികൾ നട്ടിട്ടുണ്ട്. ഇതൊരു രണ്ട് ദിവസം അല്പം ഒരു ഷെയ്ഡിലേക്ക് വെച്ചതിന് ശേഷമാണ് പിന്നീട് നല്ല വെയിലിലേക്ക് വെക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു കൃഷി രീതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.